നാല് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ട് നദിയുടെ പടിഞ്ഞാറേക്കരയിൽ ഏതാണ്ട് നൂറ് മീറ്റർ മാറിയാണ്. ഇത് ഒരു തുരുത്താണ്. വർഷങ്ങൾക്ക് മുമ്പ് ശമ്പരമുനി എന്ന മഹർഷി തപസ്സിരുന്ന സ്ഥലമാണ് ശമ്പരവട്ടം എന്നറിയപ്പെട്ടിരുന്നത്. ശമ്പരവട്ടം കാലക്രമേണ പറഞ്ഞ് പറഞ്ഞ് ചമ്രവട്ടം ആയി മാറിയതാണ്. ഇത് ശാസ്താവ് പത്മാസനത്തിൽ ചമ്രം പടിഞ്ഞ് തപസ്സിരുന്ന സ്ഥലമാണ് ചമ്രവട്ടമായി മാറിയത് എന്നും ഒരു കഥയുണ്ട്. ഭാരതപ്പുഴ നിറഞ്ഞു കവിയുന്ന സമയത്ത് ക്ഷേത്രത്തിൽ ആറാട്ട് നടക്കും. അതിന് പ്രത്യേകിച്ച് സമയമോ കാലമോ ഒന്നുമില്ല. പത്നിമാരായിട്ടുള്ള പൂർണ്ണ പുഷ്കല സമേതനായിരിക്കുന്ന ശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രണ്ടായിരത്തി പതിമൂന്നില് ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടാവുകയും തിടപ്പള്ളിയും ചുറ്റമ്പലവും പൂമുഖവും ശ്രീകോവിലുമടക്കം കത്തിനശിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചില് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ആരംഭിച്ച് നമ്മൾ ഇന്ന് കാണുന്ന ഈയൊരു രൂപത്തിലേക്ക് മാറുകയും ചെയ്തു. മണ്ഡലകാലത്ത് ധാരാളം അയ്യപ്പന്മാർ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ശബരിമല ഇടത്താവളമാണിത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും കുറ്റിപ്പുറത്തും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പത്ത് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. തൊട്ടടുത്ത് കാണുന്നത് ചമ്രവട്ടം ബ്രിഡ്ജാണ്.